ഒരിക്കൽ ആ രാജകുമാരൻ ഒരു വേദിയിൽ വെച്ച് പറയുകയുണ്ടായി, ഹംദാൻ ബിൻ മുഹമ്മദ് നിങ്ങളുടെ സുപ്പീരിയർ അല്ല, ഹംദാൻ ബിൻ മുഹമ്മദ് ഒരിക്കലും നിങ്ങളെക്കാൾ മുകളിലല്ല, ഹംദാൻ ബിൻ മുഹമ്മദ് നിങ്ങളുടെ കൂടെയാണ് എന്ന്. അതെ, ഇതൊരു വെറും വാക്കല്ല. അതിന്റെ ഒരു ഉദാഹരണം തന്നെയാണ് നവംബറിലെ ഒരു ഞായറാഴ്ച നമ്മൾ നേരിട്ട് കാണുന്നത്. നമ്മുടെ കൂടെ നമ്മളിൽ ഒരാളായി ദുബായിയുടെ ഹൃദയഭാഗത്തിലൂടെ ഷെയ്ഖ് ഹംദാൻ ബിൻ മുഹമ്മദ് ഓടുന്നത്. ഇതൊരു ഓട്ടം മാത്രമല്ല, ഈ ഭരണാധികാരിയുടെ പിന്നിൽ ഒറ്റക്കെട്ടായി എത്ര ദൂരം വേണമെങ്കിലും ഓടാനും ഞങ്ങളുണ്ടെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നൊരു കാഴ്ച കൂടിയാണിത്. വീൽചെയറിൽ പോലും അന്നം തരുന്ന നാടിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഓടുന്നവർ, അവരോട് കുശലം പറഞ്ഞും ചേർത്ത് നിർത്തിയും അതേ ഭരണാധികാരിയും. 2025-ന്റെ നവംബറിന്റെ തണുപ്പുള്ള പ്രഭാതത്തിൽ ദുബായിയുടെ ഷെയ്ഖ് സായിദ് റോഡ് ഇതുപോലൊരു കാഴ്ചക്ക് വീണ്ടും സാക്ഷിയാവുകയാണ്. 23-ന്റെ ഞായറാഴ്ചയുടെ സൂര്യൻ ദുബായിൽ കാണുന്നത് ഉറക്കിനെയും തണുപ്പിനെയും വകവെക്കാതെ ഒരു നാട് വിളിച്ചപ്പോൾ എഴുന്നേറ്റ് വന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ജനതയായിരിക്കും. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കമ്മ്യൂണിറ്റി ഫിറ്റ്നസ് ചാലഞ്ച്. ഫ്യൂച്ചറിലേക്ക് ഓടുന്ന ദുബായിയുടെ ഫ്യൂച്ചർ മ്യൂസിയത്തിന് മുന്നിലൂടെ അടക്കം 2 ലക്ഷത്തിന് മുകളിലൂടെ ആളുകൾ ഓടുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ദുബായ് ലോകത്തിന്റെ ഫ്യൂച്ചർ ഫിറ്റ്നസ് അംബാസിഡർ എന്ന പദവിയിലേക്ക് ഓടിക്കയറുകയാണ്. ഇപ്പോഴത്തെ ഈ ഓട്ടത്തിൽ പങ്കെടുക്കാനുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. ഇനി കാത്തിരിപ്പിന്റെ ദിവസങ്ങൾ. റണ്ണിനേക്കാൾ ഫണ്ണിന് വരുന്ന ആളുകളും ഫണ്ണിനേക്കാൾ റണ്ണിന് വരുന്ന ആളുകളും ഒരുപോലെ കാത്തിരിക്കുന്നു നവംബർ 23-ന്റെ ആ ഫിറ്റ്നസ് പുലരിക്കായി.